പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മുത്തച്ഛൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഇതേ തുടർന്ന് മുത്തച്ഛൻ ഇപ്പോൾ ഫോൺ ചെയ്തിരിക്കുകയാണ് നന്ദുവിനെ. മാത്രവുമല്ല, ഇതേ തുടർന്ന് നന്ദുവിനോട് മുത്തച്ഛൻ ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്നു. മോളെ, എനിക്ക് തെറ്റുപറ്റി. നീയും അതുപോലെ തന്നെ അനിയുമായുള്ള പ്രണയം ഞാൻ നിഷേധിക്കാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നോട് ക്ഷമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ നന്ദു. മാത്രവുമല്ല, ഇതേ തുടർന്ന് നന്ദു മുത്തച്ഛൻ മാപ്പ് പറയേണ്ട ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ്. തെറ്റ് എന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനും ക്ഷമ ചോദിക്കുകയാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് മുത്തച്ഛൻ അനിയുമായുള്ള വിവാഹത്തിന് സമ്മതമാണ് എന്ന് അറിയിച്ചത് ഞെട്ടിച്ചിരിക്കുകയാണ് അവളെ. Do like, share and subscribe.